കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം ആലങ്ങാട് തിരുവമ്പലം അങ്കനവാടിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണം. ചുവരുകൾ കുതിർന്ന് അപകടാവസ്ഥയിലാണ്. കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ ചോർച്ച കാരണം ചുമരുകൾ കുതിർന്നതാണ് കെട്ടിടത്തിന് ഭീഷണിയാകുന്നത്. എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട അധികാരികൾ അറ്റകുറ്റപ്പണികൾ തീർക്കണമെന്ന് ബിജെപി. മേൽക്കൂരയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് ചോർച്ചയ്ക്ക് പ്രധാന കാരണം. അടുത്തുള്ള തോട്ടത്തിൽ നിന്നും വീഴുന്ന റബ്ബറിന്റെ ഇലകളും വെള്ളക്കെട്ടിന് കാരണമാകുന്നു. കെട്ടിടത്തിന്റെ മുകളിലേക്ക് റബ്ബർ മരങ്ങൾ ചാഞ്ഞു നിൽക്കുന്ന അവസ്ഥയുണ്ട്. മുറ്റത്ത് വിരിച്ച കട്ടകളിലും പൂപ്പൽ പിടിച്ച് വഴുക്കലുള്ളതിനാൽ കുട്ടികളും രക്ഷിതാക്കളും തെന്നി വീഴുന്നത് സാധാരണയാണ്. 11 കുട്ടികളും 2 ജീവനക്കാരുമാണ് ഇവിടെയുള്ളത്. കുട്ടികൾ ഉറങ്ങുന്ന മുറിയുടെ ചുവരിലും നനവുണ്ട്. 19 വർഷം പഴക്കമുള്ള കെട്ടിടം വെട്ടുകല്ലുകൊണ്ട് നിർമ്മിച്ച് മേൽക്കൂര കോൺക്രീറ്റ് ചെയ്തതാണ്. അറ്റകുറ്റപ്പണിക്ക് അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെയും നടത്താൻ തയ്യാറായിട്ടില്ലെന്ന് ജീവനക്കാർ പറയുന്നു.
ചോർച്ചയുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒരു സുരക്ഷിതമായിട്ട് ഒന്ന് ഇരുത്തണം. ഞങ്ങൾക്ക് അത്രമാത്രമേ പറയുള്ളൂ. കോണി കൂടെ കയറാൻ എനിക്ക് പിന്നെ വയസ്സായതാണ്. അപ്പോൾ അത് കൂടെ കയറാൻ ബുദ്ധിമുട്ടാണ്. ആരെങ്കിലും വിളിച്ചിട്ട് വേണം ചെയ്യിക്കാൻ. ചില അമ്മമാരോട് പറഞ്ഞാൽ അവരും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല കോണി കൂടെ എന്ന് അവർ പറയുന്നുണ്ട്.
മുകളിൽ കയറാൻ വീതി ഒട്ടും ഇല്ലാത്ത വളരെ ചെറിയൊരു ഇരുമ്പ് ഏണിയാണുള്ളത്. അതിലൂടെ കയറി മുകൾ ഭാഗം വൃത്തിയാക്കാൻ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. മേൽക്കൂരയെ ബാധിക്കാത്ത രീതിയിൽ റൂഫിംഗ് പോലുള്ള മാർഗമോ മറ്റോ ചെയ്തുകൊണ്ട് പരിഹാരം കാണണമെന്നും കെട്ടിടത്തിന് പരിസരങ്ങളിലായി ഭീഷണിയായി നിൽക്കുന്ന റബ്ബർ അടക്കമുള്ള മരങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മുറിച്ചുമാറ്റി കുരുന്നുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകണമെന്നും ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ അഭിപ്രായപ്പെട്ടു.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന തിരുവമ്പലം അങ്കനവാടിയുടെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്. ഏകദേശം 11 കുട്ടികളും 2 അംഗനവാടി ഒരു ടീച്ചറും ഒരു ഹെൽപ്പറും അടക്കം അടങ്ങുന്ന 13 പേര് ഉള്ള ഈ സ്ഥാപനം ഇന്ന് മേൽക്കൂരയിൽ നിന്നും വെള്ളം ചോർന്നു വീണുകൊണ്ട് ഈ അംഗനവാടിയുടെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും വെള്ളം ഊർന്നിറങ്ങുന്ന സംവിധാനം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അടിയന്തരമായിട്ട് ഇതിൻ്റെ മേൽക്കൂരയ്ക്ക് പ്രശ്നം പറ്റാത്ത രീതിയിൽ റൂഫിംഗ് പോലുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പഞ്ചായത്തിൻ്റെ ഭരണാധികാരികൾ തയ്യാറാവണം. അതുപോലെ തന്നെ ഒരു അംഗനവാടി എന്ന് പറയുമ്പോൾ ഈ അംഗനവാടിയുടെ പ്രധാനമായ തകർച്ചയ്ക്ക് കാരണം എന്ന് പറയുന്നത് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മരങ്ങൾ, ഈ റബ്ബർ മരങ്ങൾ അടക്കമുള്ള വലിയ വലിയ മരങ്ങൾ ഈ മറ്റേ അംഗനവാടി കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് ഭീഷണിയായി നിലനിൽക്കുകയാണ്. ഇത് പഞ്ചായത്തിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് മുറിച്ചു മാറ്റാനുള്ള നടപടിയെടുക്കണം. അതുപോലെ തന്നെയാണ് ഈ ഇവിടേക്ക് കയറി വരുന്ന സമയത്ത് ഈ പൂപ്പലെല്ലാം പിടിച്ചുകൊണ്ട് ഈ റബ്ബറിൻ്റെ ഇല കൊഴിഞ്ഞ് ഇവിടെ വീണ് ആളുകൾ വഴുക്കി വീഴുന്ന സാഹചര്യമാണുള്ളത്. കുട്ടികൾക്ക് ഭയങ്കരമായ രീതിയിൽ അപകടം പറ്റാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടത്തിൻ്റെ പ്രവർത്തനം വളരെ സുതാര്യമായ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ പഞ്ചായത്തിന്റെ അധികാരികൾ ഉടൻ ഇതിൽ ഇടപെടേണ്ട ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളുടെ രക്ഷിതാക്കളടക്കം ഇവിടുത്തെ ടീച്ചറും അടക്കമുള്ള ആളുകൾ പഞ്ചായത്തിലേക്ക് പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ പരാതികൾ തീർപ്പാക്കാനോ അതിൽ നടപടിയെടുക്കാനോ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള അധികാരികൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണ്.
ചോർച്ച മാറ്റി അറ്റകുറ്റപ്പണി ചെയ്യാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ കൂടുതൽ ശോചനീയാവസ്ഥയ്ക്ക് കാരണമാകുമെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞു.
നിങ്ങൾ പന്തെടുത്തിട്ട്.